നമസ്കാരം, പോൾ പയറ്റിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മണ്ഡലമായി മാറിയ തൃശ്ശൂരിനെ കുറിച്ചാണ് ഇന്നത്തെ പോൾ പയറ്റിൽ. നമസ്കാരം.
നമസ്കാരം.
ഈ ഇന്ത്യയിലെ തന്നെ അല്ല, എന്തുകൊണ്ടാണ് അതിന് പ്രധാനപ്പെട്ട മത്സരമായെന്നുള്ളത് പറയാം.
ഇപ്പൊ ഈ പറഞ്ഞതിനോട് എനിക്ക് യോജിപ്പില്ല. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മത്സരം
അപ്പൊ ഇന്ന് മോദി വലിയൊരു പിന്നെ കേരളത്തിന് വലിയൊരു സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ട്. കേരളം വളരെ സുന്ദരമായ സ്ഥലമാണെന്നും ഇത്രയും സുന്ദരമായ സ്ഥലത്ത് ഒരുപാട് സാധ്യതകളുണ്ടെന്നും ടൂറിസം വികസനമൊക്കെ ആയിട്ട് വലിയ സാധ്യതകളുണ്ട്.
അല്ല, നേരത്തെ പറഞ്ഞ അങ്ങനെയല്ലല്ലോ.
നേരത്തെ പറഞ്ഞ അങ്ങനെ ആയിരുന്നില്ല. നേരത്തെ അദ്ദേഹം പറഞ്ഞിരുന്നത് കേരളം സോമാലിയ എന്നായിരുന്നു. പക്ഷെ ഇപ്പൊ ഇന്ന് പറഞ്ഞിരിക്കുന്നത് കേരളം വളരെ സുന്ദരമായ സ്ഥലമായിരുന്നു എന്നും. പക്ഷെ അവിടെ ടൂറിസം വികസനം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഇവിടെ വന്ന് കള്ളും കുടിച്ച് കഞ്ചാവൊക്കെ അടിച്ചിട്ട് പോകാന്നുള്ളതല്ല, വിശ്വാസവുമായി ബന്ധപ്പെട്ടുള്ള ടൂറിസമാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്.
അതെ,
കാരണം ഇഷ്ടംപോലെ അമ്പലങ്ങളുണ്ട്, ഗുരുവായൂരുണ്ട്, അതുപോലെ തന്നെ ശബരിമലയുണ്ട്, അങ്ങനെ നിരവധിയായ പിന്നെ ക്ഷേത്രങ്ങൾ കേരളത്തിലുണ്ട്. അതിനൊക്കെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ചില ടൂറിസം പദ്ധതികളാണ് അദ്ദേഹം.
പഴയ നമ്മുടെ കോളേജ് കാലത്തെ നമ്മുടെ ഒരു പാട്ടില്ലേ, കേരളം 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 മനോഹരം, ഉഴുന്നരച്ച് നടുതുളച്ച് വടകൾ ചുട്ട കേരളം.
കേരളം,
അതൊക്കെ ഇപ്പഴാ പുള്ളി അറിയുന്നത്.
അതെ, പുള്ളി ഈ അടുത്ത കാലത്ത് ആരോ ബോധ്യപ്പെടുത്തി. മാത്രമല്ല, ഞാൻ പറഞ്ഞു വരുന്നത് എങ്ങനെയാണ് കേരളത്തെക്കുറിച്ച് മോദിക്ക് ഇത്രയും അറിവ് കിട്ടിയെന്ന് പറഞ്ഞാൽ, കേരളത്തിലാണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ ഇപ്പം ഇലക്ഷൻ പ്രചരണം തുടങ്ങിയപ്പോൾ വന്നിരിക്കുന്നത്.
അതെ
ഇലക്ഷൻ പ്രചരണം തുടങ്ങുന്ന തന്നെ തൃശ്ശൂരിൽ നിന്നായിരുന്നു. thrissur വെച്ചുള്ള ഒരു റാലിയിൽ വെച്ചാണ് അദ്ദേഹം മോദി ഗ്യാരണ്ടി എന്നുള്ള ആദ്യത്തെ പ്രയോഗം നടത്തുന്നത്. അതാണ് ഇന്ത്യ മൊത്തം പ്രയോഗം നടത്തുന്നത്. അപ്പൊ thrissur രണ്ടോ മൂന്നോ തവണ അദ്ദേഹം വന്നു കഴിഞ്ഞു. thrissur എന്ന് പറഞ്ഞാൽ തൃശ്ശൂരിലും കുന്നംകുളത്തും ഒക്കെ ആയിട്ട് അദ്ദേഹം 3 തവണ വന്നു കഴിഞ്ഞു. പാലക്കാട് വന്നു, അതുപോലെ തന്നെ തിരുവനന്തപുരത്ത്, എറണാകുളത്ത് 2 പ്രാവശ്യം വന്നു, പത്തനംതിട്ടയിൽ വന്നു, ഇനിയും ചിലപ്പോൾ വന്നേക്കാൻ പറയാൻ പറ്റില്ല.
അതെ,
ഇങ്ങനെ കേരളത്തിൽ കുറച്ചു കാലമായിട്ട് തിരിഞ്ഞു കളിച്ച് അദ്ദേഹം കേരളം ഏതാണ്ട് കണ്ടു കഴിഞ്ഞു.
ആരൊക്കെയോ തെറ്റിദ്ധരിപ്പിച്ചു എന്ന് എനിക്ക്.
തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട് അദ്ദേഹത്തിന്, കേരളത്തിൽ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിൽ 12 സീറ്റൊക്കെയാണ് അവരിപ്പം കിട്ടുമെന്ന് പറയുന്നത്.
അല്ലെ, ഇരട്ട സംഖ്യ
ഇരട്ട സംഖ്യ എന്നാൽ 11 കിട്ടണം, ഇല്ലെങ്കിൽ ഇരട്ട സംഖ്യ ആവില്ല. അപ്പൊ ആ ലെവലിലേക്ക് വരുന്നത്. അതിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് thrissur എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഈ പ്രയോഗം നടത്തിയത്. അത്രയേ ഉള്ളൂ.
അവിടെ അങ്ങനെ പ്രയോഗിക്കണ ത്രികോണ മത്സരം നടക്കുന്നതല്ലേ?
ത്രികോണ മത്സരമൊന്നും ഞാൻ പറയില്ല, കാരണം ത്രികോണ മത്സരം ഇല്ല എന്ന് ആദ്യം പറഞ്ഞ നമ്മളായിരുന്നു.
അതെ, അതാ ഞാൻ പറഞ്ഞ ത്രികോണ മത്സരം ഇല്ലല്ലോ, ഇല്ലില്ല.
അതുകൊണ്ട് ത്രികോണ മത്സരം അന്നുമില്ല, ഇന്നുമില്ല. ഇപ്പോഴും ഞാൻ പറയുന്നു അവിടെ ത്രികോണ മത്സരം ഇല്ല എന്നാണ്. അതുകൊണ്ട് തൃശ്ശൂരിലെ സംബന്ധിച്ചിടത്തോളം ഇപ്പം suresh gopi ആണ് BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് നേരത്തെ തന്നെ ഏതാണ്ട് അദ്ദേഹം ഒരു 4 മാസം മുന്നേ തന്നെ ഞാനായിരിക്കും സ്ഥാനാർത്ഥി.
അല്ല, പുള്ളി അതിനു മുമ്പേ തന്നെ ആണല്ലോ എടുത്തോണ്ട് നടക്കണല്ലോ.
thrissur എടുക്കാൻ വന്നു, നേരത്തെ എടുക്കും എന്ന് പറഞ്ഞു. ഇപ്പം പുതുതായിട്ട് അദ്ദേഹം പറഞ്ഞു തന്നാൽ എടുത്തോളാം എന്നാ. അത്രയൊക്കെ മാറ്റം ഉണ്ടായിട്ടുണ്ട്, തന്നാൽ എടുത്തോളാം എന്ന് പറഞ്ഞു.
മറ്റേ
കാരണം അദ്ദേഹത്തിന് റിയാലിറ്റി, ഗ്രൗണ്ട് റിയാലിറ്റി മനസ്സിലായി, തന്നാൽ എടുത്തോളാം എന്ന്.
അതെ അതെ, അനുഭവം ഗുരു എന്താണല്ലോ.
അതെ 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 അതെ.
പക്ഷെ എന്ത് പറഞ്ഞാലും TN Prathapan മാറി, ഒറ്റ ദിവസം കൊണ്ട് TN Prathapan മാറി അവിടെ k muraleedharan വടകരയിൽ നിന്നും അദ്ദേഹം കയറി thrissur വന്നിറങ്ങുമ്പോഴേക്ക് അവിടുത്തെ ഒരു ചിത്രം മാറുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടത്. നല്ല രീതിയിൽ പിന്നീട് കോൺഗ്രസ് മുന്നേറുകയും UDFന്റെ ഒരു വലിയ മേൽക്കൈയിലേക്ക് പിന്നെ thrissur വരുന്ന കാഴ്ച നമ്മളിപ്പോൾ സുനിൽകുമാർ മോശ സ്ഥാനാർത്ഥിയാണെന്ന് ഞാൻ പറയില്ല, CPIക്ക് അവതരിപ്പിക്കാൻ പറ്റുന്നതിൽ
അതെ, ഉണ്ട്. അല്ല, രാജേഷ് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല.
അങ്ങനെ
സുനിൽകുമാർ മോശം സ്ഥാനാർത്ഥിയാന്ന് പറഞ്ഞത്.
അല്ല, ഞാൻ പറയില്ല അങ്ങനെ, ഞാൻ അങ്ങനെ പറയില്ല. കാരണം സുനിൽകുമാർ മോശ സ്ഥാനാർത്ഥിയല്ല, CPIക്ക് അവതരിപ്പിക്കാൻ പറ്റുന്ന ഏറ്റവും ഗംഭീര സ്ഥാനാർത്ഥിയാണ് സുനിൽകുമാർ എന്നുള്ളത് തന്നെയാണ് എൻ്റെ വിശ്വാസം.
അതെ,
പക്ഷേ അതിനേക്കാളും കുറച്ചും കൂടി നല്ല സ്ഥാനാർത്ഥിയും കുറച്ചും കൂടി ഗെറ്റപ്പുള്ള സ്ഥാനാർത്ഥിയും കുറച്ചും കൂടി ആളുകളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പറ്റുന്ന സ്ഥാനാർത്ഥിയും ആണ് ആര്? k muraleedharan.
അതങ്ങനെ തന്നെയാണ് സുനിൽകുമാർ.
Thrissur എ സംബന്ധിച്ചിടത്തോളം ഉണ്ടായ ഒരു വിഷയം എന്ന് പറയുന്നത്, ഇപ്പൊ TN പ്രതാപനായിരിക്കും സ്ഥാനാർത്ഥി എന്ന് കരുതുന്നു.
അതെ,
അപ്പം suresh gopi കരുതി എന്ന് പറഞ്ഞാൽ TN പ്രതാപനും അപ്പുറത്ത് സുനിൽകുമാറും വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവിടെ നല്ല രീതിയിലുള്ള വോട്ട് ഷെയർ വർദ്ധിപ്പിക്കാൻ പറ്റും എന്നുള്ളതാണ്. കഴിഞ്ഞ നമുക്കറിയാം ഈ വോട്ട് ഷെയർ വർദ്ധിപ്പിച്ച് കൊണ്ടുവന്നതിൽ ഏറ്റവും മുഖ്യ പങ്ക് ഇപ്പം 18% ആയിരുന്നു അതിന് മുന്നേ ഉണ്ടായിരുന്ന വോട്ടിംഗ് ശതമാനമെങ്കിൽ പോലും 10% കൂടുതലാണ് suresh gopi കഴിഞ്ഞ പ്രാവശ്യം മത്സരിക്കുന്ന സമയത്ത്.
അതെ
28% suresh gopi എത്തുന്നു. ഈ അടുത്ത പ്രാവശ്യത്തേക്ക് വീണ്ടും ഒരു 10% ഷെയർ കൂടി വർദ്ധിപ്പിക്കാൻ പറ്റിയാൽ suresh gopi അവിടെ ജയിക്കും എന്നുള്ളതാണ് BJP കണക്കൂട്ടുന്നത്. ഇപ്പൊ മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ BJPന്റെ ഒരു ഗ്രോത്ത് എന്ന് പറയുന്നത് നാച്ചുറൽ ആയിട്ടുണ്ടായിരുന്ന ഒരു ഗ്രോത്ത് അങ്ങനെയായിരുന്നു.
അതാ
അപ്പൊ suresh gopi ജയിക്കും അവരുടെ ഒരു കണക്ക് പ്രകാരം.
സുരേഷ് ഗോപിയുടെ ഇത്രയും കാലത്തിനുള്ളിൽ സുരേഷ് ഗോപിയുടെ പ്രായം മാത്രമേ വർദ്ധിച്ചിട്ടുള്ളൂ, വോട്ട് വർദ്ധിച്ചു.
വോട്ട് വർദ്ധിച്ചിട്ടില്ലെന്ന്. അതുകൊണ്ട് suresh gopi അപ്പൊ 5 വർഷം കൊണ്ട് അവിടെ ഗ്രൗണ്ടിൽ വലിയ ഇതുണ്ടാക്കിയെന്നും ബന്ധങ്ങളുണ്ടാക്കിയെന്നും കഴിഞ്ഞ പ്രാവശ്യം 3 വർഷം മുന്നേ അദ്ദേഹം Thrissur ഇൽ മത്സരിക്കുക, അസംബ്ലിയിൽ അദ്ദേഹം മത്സരിക്കുന്നു, പത്മജയുമായിട്ട് പിന്നെ നല്ല മത്സരം കാഴ്ചവെക്കുകയോ അത് പത്മജ തോറ്റുകയും ചെയ്യുന്നു.
അതെ,
ഈ തോറ്റ പത്മജയും കൂടി എന്താകുന്നു? സുരേഷ് ഗോപിന്റെ കൂടെ വരുന്നു.
അതാണല്ലോ കൂടുതൽ അബദ്ധം.
ഈ പത്മജ യഥാർത്ഥത്തിൽ BJPയിൽ ചേർന്നില്ലായിരുന്നെങ്കിൽ ഒരിക്കലും k muraleedharan സ്ഥാനാർത്ഥിയായിട്ട് thrissur എത്തൂലായിരുന്നു.
thrissur
യഥാർത്ഥത്തിൽ പത്മജ പോയ സ്ഥലത്തെല്ലാം ഇത്തരത്തിലുള്ള വലിയ തിരിച്ചടികൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. അപ്പൊ പത്മജ പോയത് കൊണ്ട് ഒരു കോൺഗ്രസിന്റെ നേതാവ് എന്നോട് പറഞ്ഞത് അതുകൊണ്ട് നമ്മൾ ജയിക്കും എന്നാണ്. പത്മജ അഥവാ ഉണ്ടായിരുന്നെങ്കിൽ, പത്മജ അവിടെ നമുക്ക് വേണ്ടി പ്രചരണം, കോൺഗ്രസിന് വേണ്ടി പ്രചരണം നടത്തുകയായിരുന്നെങ്കിൽ ചിലപ്പോൾ തോറ്റുപോയേനെ.
തോക്കു.
അതുകൊണ്ട് പത്മജ പോയത് കാരണം അതെ അതെ ഉണ്ടാക്കി.
അല്ല, അതൊരു ആന്റി ആവേശം ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊരു
ഇപ്പൊ അത് ഞാനിപ്പോ പിന്നെ ഈ ഇദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചിട്ട് തൊട്ട് പിറ്റേന്ന് ഞാൻ Thrissur ഇലുണ്ട്. അന്നാണ് അവിടെ വലിയ റാലി നടക്കുന്നത്, റോഡ് ഷോ നടക്കുന്നത്. മുരളീധരൻ വന്ന് ഇറങ്ങി അദ്ദേഹം റെയിൽവേ സ്റ്റേഷൻ തൊട്ട് റൗണ്ട്, thrissur റൗണ്ട് മൊത്തം ചുറ്റുമ്പോൾ വൻ ആവേശം ഉണ്ടാക്കിയ റാലി. അന്നുണ്ടാക്കിയ കോൺഗ്രസിലുണ്ടായിരുന്ന ആവേശം ഇന്ന് വരെ അത് ചോർന്നു പോവാതെ കൊണ്ടുപോകാൻ വേണ്ടി പറ്റി എന്നുള്ളതാണ്.
അല്ല, മുരളി ഒരു കോൺഗ്രസിലെ തന്നെ ഇപ്പോൾ ഉള്ള നേതാക്കളിൽ തന്നെ ഒരു ക്രൗഡ് പുള്ളർ ആണല്ലോ, അല്ലെങ്കിൽ തന്നെ.
അപ്പം ഇതൊക്കെ പറയുമ്പോഴും ആളുകൾ പറയുന്ന അല്ലെങ്കിൽ അവിടെയുള്ള തെരഞ്ഞെടുപ്പ് വിശാരദന്മാരൊക്കെ പറയുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ കരുണാകരൻ വരെ തോറ്റുപോയൊരു സ്ഥലമാണ്. പക്ഷെ കരുണാകരൻ തോറ്റാനുണ്ടായ ഉണ്ട് അല്ല, കരുണാകരൻ പോലും തോറ്റു എന്ന് പറയുമ്പോൾ മുരളി തോറ്റു എന്നതിനെ പറയുന്നതിനേക്കാൾ ഇത് ലീഡർ കെ കരുണാകരൻ, മഹാമേരുവായ ലീഡർ കെ കരുണാകരൻ പോലും തോറ്റ സ്ഥലമാണെന്ന് പറയുമ്പോൾ കരുണാകരൻ തോക്കാനുണ്ടായ കുറെ സാഹചര്യങ്ങളുണ്ട്.
അല്ല, മുരളിയും തോറ്റിട്ടുണ്ട്.
ആ സാഹചര്യമല്ല ഇപ്പോൾ അവിടെ ഉള്ളതെന്നുള്ളത് കൂടി നമ്മൾ പരിശോധിക്കണം.
അല്ല അല്ല അല്ല, അതല്ല. പക്ഷേ നമ്മൾ നോക്കുമ്പോഴത്തേക്കും എല്ലാ അർത്ഥത്തിലും ജനകീയതയിലും മറ്റു കാര്യങ്ങളിലും എല്ലാം മണ്ഡലത്തിന്റെ കാര്യങ്ങളിലാണേലും തൃശ്ശൂരിനെ സംബന്ധിച്ചാണെങ്കിലും അതേ മുരളിയോടൊപ്പം അല്ലെങ്കിൽ ഒരു പരിധി ചിലപ്പോൾ മുന്നിൽ ചില സ്ഥലങ്ങളിലെങ്കിലും മുന്നിലൊക്കെ നിൽക്കുന്ന ആളാണ് സുനിൽകുമാർ.
അല്ല, സുനിൽകുമാർ ഞാൻ അങ്ങനെ മോശമായിട്ട് ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞു സുനിൽകുമാറിന്റെ സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിലും. പക്ഷേ നമ്മുടെ തൃശ്ശൂരിലുണ്ടായ ചില രാഷ്ട്രീയ സംഭവവികാസങ്ങളെയും കൂടി ഇതിൻ്റെ കൂടെ ചർച്ച ചെയ്യാതെ നമുക്ക് ഒരിക്കലും ഈ ഇലക്ഷന് നമുക്ക് പറയാൻ പറ്റില്ല. ശരിക്കും കരുവണ്ണൂരിലുണ്ടായ വിഷയങ്ങൾ CPM-മായി ബന്ധപ്പെട്ടുണ്ടായ വിഷയങ്ങളാണെങ്കിൽ പോലും അദ്ദേഹം CPM അല്ലല്ലോ CPI സ്ഥാനാർത്ഥിയാണെന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് വാദത്തിന് വേണ്ടി പറയാമെന്നേ ഉള്ളൂ. എങ്ങനെ പറഞ്ഞാലും CPM-ന് വലിയ രീതിയിൽ തിരിച്ചടി കിട്ടാവുന്ന അല്ലെങ്കിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ് thrissur എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
അതെ
ഇന്നേ വരെ thrissur ഇൽ CPM-ന് സ്ഥാനാർത്ഥി ഉണ്ടായിട്ടില്ല പാർലമെന്റിൽ. ഇന്നേ വരെ ഇല്ലാത്തൊരു സ്ഥലമാണ്. അവിടെ നിന്ന് ആരും ഇതുവരെ ജയിച്ചിട്ടുമില്ല. എല്ലാ കാലത്തും CPI മാത്രം, അത് അവ്യക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായിരുന്ന സമയത്തും പിന്നീടുമൊക്കെ അവിടെ CPI മാത്രം മത്സരിച്ചൊരു സ്ഥലമാണ്.
അതെ,
ഈ തവണ ഈ കരുവണ്ണൂർ കേസുമായി ബന്ധപ്പെട്ട് അവിടെ 12 ബാങ്കുകളിൽ ഉണ്ടായ അഴിമതിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമുക്കറിയാം, ആദായ നികുതി വകുപ്പ് നടത്തിയ അന്വേഷണത്തിൽ അനധികൃതമായുള്ള ഒരു ബാങ്ക് അക്കൗണ്ട് 5 കോടി രൂപേന്റെ ബാങ്ക് അക്കൗണ്ട് ഇതുവരെ കണക്കിൽപ്പെടാതെ സൂക്ഷിച്ചിരിക്കുന്ന
അത് മുതലാളിമാരുടെ കാശായിരുന്നെ കുഴപ്പമില്ലായിരുന്നു. ഇത് സാധാരണക്കാരുടെ പൈസയാന്നുള്ള വലിയ വലിയ വിഷയമാണ്, അത് സംശയമില്ല.
അതെ, അവിടെയാണ് വിഷയം. ഇത് ഗ്രൗണ്ടിലുള്ള ഉണ്ടാക്കിയിരിക്കുന്ന ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്നതിനേക്കാളൊക്കെ അപ്പുറമാണ്. ഇപ്പം അതാ ഞാൻ പറഞ്ഞത്, സുനിൽകുമാർ ഒരു സാധാരണക്കാരനായ ആളാണ്. ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിലൊക്കെ പോയിട്ടുണ്ട്. അയാൾ ഇപ്പോൾ വളരെ സാധാരണ വീട്ടിലൊക്കെ ജീവിക്കുന്ന ആളാണ്. വളരെ ചെറിയ വളരെ പരിമിതമായ സൗകര്യത്തിലൊക്കെ ജീവിച്ചു കൊണ്ടുവന്ന ഒരാളാണ്. പക്ഷേ അതൊന്നും അല്ലല്ലോ ആളുകൾ കണക്കുവാക്കുക.
അല്ല
LDF എന്ന് പറഞ്ഞ സംഭവം, അപ്പൊ അവിടെ ഈ CPIയുടെ സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നുണ്ടെങ്കിൽ പോലും അവിടുത്തെ തെരഞ്ഞെടുപ്പിന് ചുക്കാൻ വിളിക്കുന്ന മൊത്തം ആരാണ്? CPM-കാരാണ്. ഇപ്പൊ CPM-ന്റെ MM വർഗീസും അതുപോലെ തന്നെ അവിടുത്തെ MK കണ്ണനായാലും ശരി, ഈ പറയുന്ന AC മൊയ്തീനായാലും ശരി, ഇവരൊക്കെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാണ്. EDയുടെ ഏത് നിമിഷം വേണമെങ്കിലും പിടി വീഴാവുന്ന രീതിയിലുള്ള നേതാക്കന്മാരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് അവിടെ ഒരു സ്വതന്ത്രമായ ഒരു പ്രവർത്തനം നടത്താൻ വേണ്ടി CPM-ന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് നമ്മൾ കാണും.
അതെ, അല്ല, അതാണ് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം. അതാണ് അഴിമതി എന്നുള്ള അതിൽ നിന്ന് ഇല്ല എന്ന് പറഞ്ഞ് ഭരിക്കുന്ന ഒരു കാലത്താണ് വലിയൊരു അഴിമതിയുടെ വക്കത്ത് നിൽക്കുന്നത്. അത് എന്തായാലും അത് ഏത് തരത്തിലും അത് ബാധിക്കാം.
അത് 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 വലിയ രീതിയിൽ ബാധിക്കും. കാരണം ആളുകൾക്കിടയിൽ ഈ കരുവണ്ണൂർ കേസ് ഉണ്ടാക്കിയിരിക്കുന്ന ദുഷ്പേര് എത്ര ഏത് സോപ്പിട്ട് കുളിച്ചാലും മാറാത്ത രീതിയിലുള്ള വലിയ തരത്തിലെ ദുർഗന്ധമായി നിൽക്കുകയാണ്. ഇത് നമ്മൾ കാണാതെ പോകരുത്.
ഇവിടെയാണ് പ്രശ്നം.
കരുവന്നൂരും കണ്ണോത്ത് പത്മജയും രണ്ട് രണ്ട്.
കണ്ണോത്ത് പത്മജി, അതെ അതെ, രണ്ട് കാ. അതുകൊണ്ട് ഈ ഇതില് അവിടെയാണ് വിഷയം. അപ്പൊ നിങ്ങൾ ചോദിക്കും, അങ്ങനെയാണെങ്കിൽ ഇതില് കരുവണ്ണൂർ കേസിൽ ഏറ്റവും കൂടുതൽ സീരിയസ് ആയി ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് മോദിയല്ലേ എന്ന് വെച്ചാൽ, ഞാനതാ നേരത്തെ പറഞ്ഞത്, മോദിക്ക് നേരത്തെ ചെയ്യാമായിരുന്നു. മോദി മീൻസ് കേന്ദ്ര സർക്കാരിന് നേരത്തെ ചെയ്യാമായിരുന്നു, ഇഡിക്ക് ചെയ്യായിരുന്നു, എന്തെല്ലാം കേന്ദ്ര ഏജൻസികൾ അവിടെ വട്ടമിട്ട് പറഞ്ഞു.
അതെ
ഇപ്പം 6 മാസം മുന്നേ തന്നെ CPM നേതാക്കന്മാർ പലരും പറഞ്ഞത് ഇത് ED അല്ല, ഇലക്ഷൻ ഡിപ്പാർട്ട്മെന്റ് ആണെന്ന് സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങളുടെ ഭാഗമാണ് ഈ കരുവണ്ണൂരിലെ ED ഇടപെടൽ എന്ന് പറഞ്ഞു.
അതെ അതെ അതെ.
യഥാർത്ഥത്തിൽ suresh gopi എന്നിട്ട് എന്ത് ചെയ്തു, കരുവണ്ണൂരിൽ നിന്ന് thrissur വരെ ഒരു പിന്നെ കാൽനട ജാഥ നടത്തുകയൊക്കെ ചെയ്തു.
ജാഥ നടത്തി.
പക്ഷേ ഇതൊന്നും സുരേഷ് ഗോപിക്കല്ല ഇതിൻ്റെ ഒരു ആരൊക്കെ നടന്നുകൊണ്ട് അതെ ഇതിൻ്റെ ഗുണഭോക്താവായി മാറുന്നത് suresh gopi അല്ല എന്നുള്ള കാഴ്ചയാണ് thrissur ഇൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
സുരേഷ് ഗോപിയുടെ ആരോഗ്യം നന്നായി, അത് പറയാം.
ഇപ്പം ചില ആളുകളൊക്കെ പറഞ്ഞിരുന്നു സുരേഷ് ഗോപിയുടെ ജയിക്കും. എന്നോടൊക്കെ കൃത്യമായിട്ട് ഞാൻ എന്നോട് ഫോണിൽ സംസാരിക്കുന്ന സമയത്ത് അവർ ചില ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ നിങ്ങളുടെ സംഭാഷണം റെക്കോർഡ് ചെയ്യുന്നുണ്ട്. ഞാൻ ചോദിച്ചു എന്തിനാണ്? ഞാൻ പറഞ്ഞു എനിക്ക് റെക്കോർഡ് ചെയ്യുന്നതിന് പേടിയൊന്നുമില്ല. പക്ഷെ ഞാൻ ചോദിച്ചു എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞത് ജൂൺ 4-ാം തീയതി വോട്ടെണ്ണി കഴിഞ്ഞാൽ അവിടെ suresh gopi ജയിച്ചു എന്നറിഞ്ഞാൽ നിങ്ങൾക്കിത് തിരിച്ചയച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഞാൻ പറഞ്ഞു അങ്ങനെയാണ് ഞാൻ കുറച്ചും കൂടി വിശദമായി പറയാമെന്ന്. കാരണം നമ്മൾ thrissur ഇൽ പലതവണ പോവുകയും thrissur എന്ന് പറയുന്ന thrissur ടൗണിൽ മാത്രമല്ല thrissur മണ്ഡലത്തിന്റെ പാർലമെന്റ് മണ്ഡലത്തിന്റെ വിവിധ ദേശങ്ങളിൽ പോവുകയും ആളുകളൊക്കെ സംസാരിക്കുകയും BJPയുടെ തന്നെ ചില ആളുകളായി സംസാരിക്കുമ്പോഴൊക്കെ അവർ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ സുരേഷ് ഗോപിയേട്ടനെ കാണാൻ വേണ്ടി ആൾക്കാർ വരുന്നുണ്ട്, ഒക്കെ ശരിയാണ്, പക്ഷെ അതൊന്നും വോട്ടായി മാറുന്നുള്ള പ്രതീക്ഷ ഞങ്ങൾക്കില്ല എന്നുള്ളത്. അങ്ങനെ അവിടുത്തെ പ്രവർത്തകർ RSS ആയാലും ശരി, BJP പ്രവർത്തകർ, അവർക്കില്ലാത്തൊരു ആത്മവിശ്വാസമാണ് കേരളത്തിൽ മറ്റ് സ്ഥലങ്ങളിലുള്ള ആളുകൾക്കുള്ളതെന്നുള്ളതാണ്.
അല്ല ഞാൻ അല്ല രാഷി ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കട്ടെ, ഈ സുരേഷ് ഗോപിയെ മാതാവ് തുണയ്ക്കുമോ?
ഒരു മാതാവും തുണക്കില്ല. മാത്രമല്ല മാതാവിനെ പറ്റിച്ചു എന്നുള്ള അവിടെ വലിയ വിഷയമുണ്ട്. ഇപ്പം ചെമ്പ് പുറത്തായി എന്നുള്ളതുണ്ടല്ലോ.
ക്രിസ്ത്യാനികൾ പല കുരുത്തക്കേടുകൾ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇതുവരെ മാതാവിനെ പറ്റിക്കാൻ തയ്യാറാണ്.
ഇല്ല, മാതാവ് യഥാർത്ഥത്തിൽ ഇത് വേണ്ടാത്ത പണിയാണ്. ഇപ്പൊ സുരേഷ് ഗോപി മാതാവിന് കിരീടം കൊണ്ടേ കൊടുക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. അപ്പം അത് ചെമ്പാണോ അല്ലെങ്കിൽ സ്വർണ്ണാണോ എന്നൊന്നും പരിശോധിക്കേണ്ട കാര്യമില്ല എന്നാ പറയുന്നത്. ഞങ്ങൾ ഫ്രീ ആയി കൊടുത്തതാണ്, അല്ലെങ്കിൽ അതൊരു പിന്നെ പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് കൊടുത്തതാണ്. അതിൽ ചെമ്പുണ്ടോ അല്ല സ്വർണ്ണമുണ്ടോ അല്ലെങ്കിൽ സ്റ്റീലുണ്ടോ എന്നൊന്നും അന്വേഷിക്കേണ്ട കാര്യമില്ല.
സാധാരണ പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് എന്തെങ്കിലും ആളുകൾ കൊടുത്താലേ ക്യാമറകളുമായിട്ട് പോകാറില്ല.
ഇല്ല, ഇത് എല്ലാ പത്രക്കാരെയും വിളിച്ചു കൊണ്ടുവന്ന് പരസ്യ വലിയ സംഭവമാക്കി എലക്ഷൻ പ്രചരണത്തിന്റെ ഭാഗമായി കൊണ്ടുവന്നു എന്നുള്ളതാണ്.
അതെ.
ഇവിടെയാണ് വിഷയം എന്ന് പറയുന്നത്. ചില കള്ളത്തരങ്ങൾ എല്ലാ കാലത്തും ആളുകൾ അംഗീകരിക്കില്ല. ഇപ്പം ദൈവം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, പക്ഷെ ഇവിടെ ദൈവം തന്നെ പണി കൊടുത്തു എന്നുള്ളതാണ് വിഷയം. അല്ലാതെ വെറുതെ കൊണ്ടുപോയി ഇത് ഇത്തരം ഒരു അഭ്യാസം കാണിക്കേണ്ട കാര്യമില്ല. പിന്നെ അദ്ദേഹം പറഞ്ഞെന്താണ്, ഈ പിന്നെ അവിടെയുള്ള ക്രിസ്ത്യൻ സഭകളൊക്കെ ചേർന്ന് ഞാൻ ചർച്ച നടത്തിയിട്ടുണ്ട്, സഭാപിതാക്കന്മാരെ ഞാൻ ചർച്ച നടത്തിയിട്ടുണ്ട്, അവർക്കാർക്കും എന്നോട് വിയോജിപ്പില്ല. മാത്രമല്ല അവരൊക്കെ എന്നെ ഇരു കൈ നീട്ടി സ്വീകരിക്കുന്നു. സുരേഷ് ഗോപിയെ പോലുള്ള ഒരു സിനിമാ നടൻ ഈ ഇത്ര ആള് സ്ഥലങ്ങളിലേക്ക് പോകുന്ന സമയത്ത്
അല്ല, suresh gopi അല്ലേ, ഏത് ഗോപിയാണേലും ഒരു അരമനെ ചെന്ന് അവർ സ്വീകരിക്കും.
അതെ വലിയ സ്വീകരണം കൊടുക്കും.
അത്
അല്ല, പ്രത്യേകിച്ച് ഇദ്ദേഹം സിനിമാ നടനായതുകൊണ്ട് കുറച്ചും കൂടെ അധികം സ്വീകാര്യത കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
വോട്ടിന്റെ കാര്യത്തിൽ പക്ഷെ ഗോപിയായിരിക്കും.
അവിടെയാണ് വിഷയം എന്ന് പറയുന്നത്. സുരേഷ് ഗോപിയാണ്. പക്ഷെ ആളുകള്
അല്ലെങ്കിൽ തന്നെ ഇതാരാണ് പറയുന്നത്? ഇവരൊക്കെ പറഞ്ഞാൽ എല്ലാവരും അങ്ങനെ കുത്തും.
ആരും
നാളെ അരമനയിൽ നിന്ന് ഇതിറക്കിയാൽ ഉടനെ എല്ലാവരും suresh gopi വോട്ട് ചെയ്യുവോ?
അല്ല, ഇതൊക്കെ തെറ്റിദ്ധാരണയല്ലേ? ഇതൊക്കെ എല്ലാ കാലത്തും ഇത്തരത്തിലുള്ള തെറ്റിദ്ധാരണകളുണ്ട്. ആ തെറ്റിദ്ധാരണയാണ് ഇപ്പൊ 32% ക്രിസ്ത്യൻ വോട്ടുകൾ തൃശ്ശൂരുണ്ടെന്നും അതിൽ ഏതാണ്ട് മുക്കാൽ ഭാഗത്തോളം വോട്ടുകൾ എനിക്ക് കിട്ടുമെന്നാണ് suresh gopi പറയുന്നത്. ഇത് തന്നെയാണ് എല്ലാവരും പറയുന്നത്. മൂന്ന് സ്ഥാനാർത്ഥികൾ ഇത് തന്നെയാണ് പറയുന്നത്, ഇവരൊക്കെ ഞങ്ങൾക്കാണ് വോട്ട് ചെയ്യാന്ന്.
അതെ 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 അതെ
പക്ഷെ അവർക്കൊക്കെ കൃത്യമായ രാഷ്ട്രീയ കാഴ്ചപ്പാട് കൂടി ഉണ്ടാവില്ല. അല്ലാണ്ട് അവർ വെറുതെ വിശ്വാസി സമൂഹമായിട്ട് ജീവിക്കുകയാണോ?
ഉണ്ടല്ലോ.
ഒരിക്കലല്ല. അവിടെ ഈ പറയുന്ന 32% പറയുന്ന ക്രിസ്ത്യാനികൾക്കും അതുപോലെ തന്നെ മുസ്ലിങ്ങൾക്കും ഹിന്ദുക്കൾക്കും അതിൽ തന്നെ ഹിന്ദുക്കൾക്ക് തന്നെ നായന്മാർക്കും ഈഴവർക്കും എല്ലാവർക്കും കൃത്യമായ രാഷ്ട്രീയമുണ്ട്. ഈ രാഷ്ട്രീയമാണല്ലോ അവർ പ്രതിഫലിക്കുള്ളൂ. അല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും ഒരു കിരീടം, സ്വർണ്ണ കിരീടം സമർപ്പിച്ചു എന്നുള്ള പേരിൽ എല്ലാ വിശ്വാസികളും എല്ലാ ക്രിസ്ത്യാനികളും ഇത്തവണ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞത്
അതെ, അത് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞുകൊള്ളട്ടെ, BJPക്കാർ പരമാർത്ഥം അറിയുന്നില്ല.
ഇല്ല എന്നുള്ളതാണ് സത്യം. അപ്പം അതുകൊണ്ട് ഞാൻ പറയുന്നു, അവിടെ ഒരു കാരണവശാലും BJPക്ക് രക്ഷയില്ല. പിന്നെ മറ്റൊരു കരുവണ്ണൂരുമായി ബന്ധപ്പെട്ടുള്ള ചില വിഷയങ്ങൾ കാരണം സുനിൽകുമാറിന് രക്ഷയില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് k muraleedharan ജയിക്കുമെന്ന് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ യോജിപ്പുണ്ടായേക്കാം.
എനിക്ക് പൂർണ്ണമായും യോജിപ്പുണ്ട്. അല്ല, ഞാൻ പറഞ്ഞത് അങ്ങനെ മുരളി തന്നെ ജയിക്കും എന്ന് പറയുന്ന അത്രയ്ക്ക് ഈ രീതിയിലുള്ള ആക്രമണങ്ങൾ അല്ലെങ്കിൽ ഈ കരുവന്നൂർ ഇഷ്യൂ ആണെങ്കിലും ഒക്കെ അത്രമാത്രം ബാധിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കാരണം സുനിൽ എന്ന് പറയുന്ന വ്യക്തിക്ക് കിട്ടുന്ന കുറെ പ്ലസ്
ബാധിച്ചിട്ടുണ്ട്, തീർച്ചയായും ബാധിച്ചിട്ടുണ്ട്. അല്ല, വ്യക്തിക്ക് അല്ലല്ല പുള്ളിച്ചിട്ട് ഞാൻ ഇതൊക്കെ പറയുമ്പോഴും സുനിൽ എന്നുള്ള വ്യക്തിനെ മാത്രം നോക്കിയിട്ട് എല്ലാ ആളുകളും വോട്ട് ചെയ്യും.
അല്ല രാഷ്ട്രീയമുണ്ട്, ഉണ്ട് തീർച്ചയായിട്ടും.
രാഷ്ട്രീയപരമായ എല്ലാ ചിന്തകളിലാണല്ലോ ആളുകൾ. എന്താണ്ട് ഒരു 90% ആളുകളും
അല്ല, എന്നാലും വ്യക്തികളുടെ ഒരു മേന്മ എന്തായാലും ആളുകൾ നിഷ്പക്ഷമതികളായ വോട്ടർമാര് അവരാണ് ടേൺ ചെയ്യുന്നത്, വിജയത്തെ ടേൺ ചെയ്യുന്ന ആളുകൾ അവരാണ്.
അല്ല, അതിപ്പോ ഇത് അത് ശരിയാണ്. അത് ഇതൊക്കെ പറയുമ്പോഴും വീണ്ടും ഇത്രയൊക്കെ ചെയ്തിട്ടും നമ്മൾ LDFനെ വീണ്ടും വോട്ട് ചെയ്ത് വീണ്ടും കളക്കാനും ഇത്തരത്തിലുള്ള അധാർമിക പ്രവർത്തനം നടത്താനുള്ള പിന്തുണ ഞങ്ങൾ നൽകണോ എന്ന് തീരുമാനിച്ചു ഉള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം പറയണ്ടേ? അവരുടെ മനസ്സ് ചോദിക്കില്ലേ ഞങ്ങളെതിനാണ് ഇത് പേർക്ക് വോട്ട് ചെയ്യുന്നതെന്ന്?
പിന്നെ വേറെ കാര്യം രാജേഷ് മറന്നു പോകരുത്. suresh gopi ജയിച്ചാൽ മന്ത്രിയാണ്, ശോഭാ സുരേന്ദ്രൻ ജയിച്ച മന്ത്രിയാണ്, വി മുരളീധരൻ മന്ത്രിയാണ്, പിന്നെ അനിൽ ആന്റണി മന്ത്രിയാണ്, രാജീവ് ചന്ദ്രശേഖരൻ.
അതെ,
എന്തായിരിക്കും കേരളത്തിൽ കേന്ദ്രമന്ത്രിമാരെ മുട്ടിയിട്ട് നടക്കാൻ പറ്റില്ല.
അല്ല, കേരളം മാറും, കേരളത്തിന്റെ രാഷ്ട്രീയ ചിത്രം മാറും എന്നാണ് മോദി തന്നെ പറഞ്ഞത്, സാക്ഷാൽ മോദി തന്നെ പറഞ്ഞിരിക്കുന്നത്.
കേന്ദ്രമന്ത്രിമാരെ മുട്ടിട്ടേ നമുക്ക് നടക്കാൻ പറ്റില്ല. അതിന്റെ കൂടെയാണ് നമ്മൾ ബാക്കി മന്ത്രിമാരുടെ വാഹനങ്ങൾ.
അല്ല, ഇതിപ്പം ഇത് എല്ലാ ഇപ്പൊ നേരത്തെ തന്നെ ഇപ്പൊ ഈ നേരത്തെ തന്നെ suresh gopi മന്ത്രിയാവും പറഞ്ഞുകൊണ്ട് അവിടെ വലിയൊരു പ്രചരണം അഴിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു.
അപ്പൊ നമ്മളെ തോൽപ്പിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത് സുരേഷ് ഗോപിനെ.
suresh gopi
അത് BJPയിലെ ചില തന്ത്രികളുടെ കളിയായിരുന്നു.
പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, പിന്നെ ഒരു സമയം കഴിഞ്ഞപ്പോൾ BJPക്കാർ പോലും suresh gopi ജയിച്ചാൽ മന്ത്രിയാവുമെന്ന് പറഞ്ഞിട്ടില്ല. തൃശ്ശൂരിൽ അങ്ങനെ വലിയ പിന്നെ കാടളച്ചുള്ളൊരു
പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഇപ്പൊ കേന്ദ്രത്തിലുള്ള പല മന്ത്രിമാരെ അപേക്ഷിച്ച് suresh gopi ചിലപ്പോൾ നല്ല മന്ത്രിയായിരിക്കും.
അതൊന്നും ആവാൻ ഒരു സാധ്യതയില്ല. അത് മന്ത്രി എന്ന് പറഞ്ഞാൽ ആക്ട് ചെയ്യണം, അല്ലാണ്ട് ഇത് ആക്ടിങ് അല്ല. സിനിമയിലെ അഭിനയിക്കുന്ന പോലെയല്ല മന്ത്രിപ്പണിയും പൊതുപ്രവർത്തനവും.
മുകേഷ് പറഞ്ഞ പോലെ ഞാൻ ആക്ട് ചെയ്യും എന്ന് പറഞ്ഞ പോരാ.
ആക്ട് ചെയ്യുന്നൊന്നും പറഞ്ഞാൽ പോരാ. യഥാർത്ഥത്തിൽ ഒരു പൊതുപ്രവർത്തകന് വേണ്ട ഒരു ഗുണവും ഇല്ലാത്ത ആളാണ് ഈ suresh gopi എന്നുള്ളത് തൃശ്ശൂരുകാർ മനസ്സിലാക്കിയിട്ടുണ്ട്. മറ്റുള്ള സ്ഥലങ്ങളിൽ മനസ്സിലാക്കേണ്ട കാര്യമില്ല. തൃശ്ശൂരുകാർക്ക് മനസ്സിലായിട്ടുണ്ട് suresh gopi അങ്ങനെ നിങ്ങളീ പറയുന്ന അത്രയും വലിയ മഹാമേരു ഒന്നല്ലെന്നും അദ്ദേഹം അങ്ങനെ വലിയ ഒരു പൊതുപ്രവർത്തകനൊന്നല്ലെന്നും. BJPന്റെ ഒരു നേതാവ് തന്നെ പറഞ്ഞെന്ന് പറഞ്ഞാൽ അയാൾ 20% പൊതുപ്രവർത്തകനും ബാക്കി 80% രാഷ്ട്രീയ അല്ല സിനിമാ താരമാണെന്നാണ്. അതുകൊണ്ട് അപ്പോൾ ഇത് തമിഴ്നാടല്ല, ഇത് ആന്ധ്രയല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക.
അതാണല്ലോ സ്വാഭാവികം.
കർണാടക, ആന്ധ്ര, തമിഴ്നാട്ടിലൊക്കെ BJP ഈ കാര് ഒരുപാട് സിനിമാ താരങ്ങളൊക്കെ നിർത്തിയിട്ട് അവരൊക്കെ ജയിക്കുകയും അവരൊക്കെ പിന്നീട് വലിയ കക്ഷികളൊക്കെ ആയി മാറുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ കേരളത്തിൽ അത്തരം ഒരു രാഷ്ട്രീയ ചരിത്രമില്ല. അതുകൊണ്ട് സുരേഷ് ഗോപിക്ക് യാതൊരു തരത്തിലുള്ള സ്വീകാര്യതയും തൃശ്ശൂരിൽ കിട്ടില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട.